അത് രണ്ട് ഷോർട്ട് ചെയ്തിട്ടാണ് സിനിമ കളിച്ചുകൊണ്ടിരുന്നത്.
ഷോർട്ട് ചെയ്തിട്ടാണ് മോഹൻലാലിൻ്റെ സിനിമ വെച്ചതാണല്ലേ.
മോഹൻലാലിൻ്റെ ഒരു പടമാണ്. അതൊരു റീല് എടുത്തു വെച്ചതാണ് ഞാൻ. പിന്നെ സൗണ്ട് ട്രാക്കൊക്കെ കാണാം. ഇതാ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ സിനിമാ വിശേഷമായി എത്തിയിരിക്കുന്നത് മാനന്തവാടിയാണ്. മാനന്തവാടി കൊയിലേരി വള്ളിയൂർക്കാവ് റോഡിലുള്ള വർണ്ണ വീണ എന്ന രണ്ട് തിയേറ്ററുണ്ട്. അതിൽ വർണ്ണ തിയേറ്ററിൻ്റെ മുൻവശത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിൽ വീണ തിയേറ്റർ റിനോവേഷനും കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്, അതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. വർണ്ണ തിയേറ്ററിൻ്റെ മുൻവശത്താണ് ഇരിക്കുന്നത്. അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയാണ് ഇപ്പോൾ ഇവിടെ കളിക്കുന്നത്. അപ്പം ആൾക്കാരൊന്നും ആരും എത്തിയിട്ടില്ല. നമുക്ക് ആ സിനിമയും കൂടെ ഒന്ന് കാണണം, അതിൻ്റെ കൂടെ തന്നെ റിവ്യൂ എടുക്കാൻ വിചാരിച്ചു. KL12 ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. വർണ്ണ തിയേറ്ററിൻ്റെ ഉൾവശത്താണ് നിൽക്കുന്നത്. നമുക്കിവിടെ മാനേജറായ സുനിലുണ്ട്, നമുക്ക് ആദ്യം പരിചയപ്പെടാം. ബോസേ നമസ്കാരം.
നമസ്കാരം.
എവിടെയാണ് വീട് വരുന്നത്?
എൻ്റെ വീട് കൊയിലേരിയാണ്.
കൊയിലേരി വള്ളിയൂർക്കാവ് റോഡല്ലേ.
വള്ളിയൂർക്കാവ് റോട്ടിൽ.
എത്ര വർഷം ഇവിടെ കളിക്കുന്നത്?
ഞാനിവിടെ 10-30 കൊല്ലമായി.
30 കൊല്ലമല്ലേ. ഇവിടെ രണ്ട് തിയേറ്ററാണല്ലോ വരുന്നത്.
രണ്ട് തിയേറ്ററാണുള്ളത്, വീണയും വർണ്ണയും.
ഓക്കെ,
പിന്നെ വീണ 1993-ൽ തുടങ്ങിയാണ്. പിന്നെ ഇത് 2007-ലാണ് വർണ്ണ തുടങ്ങിയത്.
വർണ്ണ തുടങ്ങിയതല്ലേ. ഓക്കെ, ഇപ്പോൾ അത് റിനോവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അടച്ചിരിക്കുകയാണ്.
അടച്ചിട്ടിരിക്കുകയാണ്.
അത് എത്ര സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
അത് 740 സീറ്റായിരുന്നു. അതിപ്പോൾ ചെറിയ തിയേറ്റർ ആക്കാനുള്ള ചെയ്യാൻ വേണ്ടിയിട്ടാണ് അടച്ചിട്ടുള്ളത്.
അടച്ചിരിക്കുന്നതല്ലേ.
AC ആക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഈ വർണ്ണ തിയേറ്ററിൽ എത്ര സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്?
224 സീറ്റാണുള്ളത്. പുഷ് ബാക്ക് സീറ്റാണ്.
അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എത്ര റേറ്റ്?
ടിക്കറ്റ് 120 ചാർജ്.
120
ബുക്കിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ 10 രൂപ അത് അഡീഷണൽ മേടിക്കുന്നുണ്ട്.
അഡീഷണൽ.
അത് പിന്നെ ബുക്കിംഗുള്ള സമയത്ത്.
അപ്പോൾ നമ്മൾ ഈ തിയേറ്ററിലേക്ക് വരുന്ന സമയത്ത് ഒരു തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം ശബ്ദ സംവിധാനത്തിനെ കുറിച്ച് കേൾക്കാനാണ് ഇഷ്ടം.
അതെ അതെ.
അപ്പോൾ ഇവിടെ എങ്ങനെയാണ് സൗണ്ട്, ഏത് കമ്പനിയാണ്, എങ്ങനെയൊക്കെയാണ് വരുന്നത്?
ഇവിടെ JBLൻ്റെ സ്പീക്കറാണല്ലോ വെച്ചിട്ടുള്ളത്. പിന്നെ QCൻ്റെ ആംപ്ലിഫയർ ആണുള്ളത്.
Okay,
പിന്നെ 7.1 ആണ് sound system.
sound system Dolby 7.1
പിന്നെ 2K പ്രൊജക്ടറാണ്.
2K project AC ആണ്.
പിന്നെ AC ആണ്.
ഓക്കെ, ആ രീതിയിലാണ് വരുന്നത്.
ആ രീതിയിലാണ്.
ഓക്കെ, അപ്പോൾ മേലത്തെ തിയേറ്ററിൽ എങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത്?
മേലത്തെ തിയേറ്ററിൽ സാധാരണ പണ്ടത്തെ DTS ആയിരുന്നു.
പണ്ടത്തെ DTS ആയിരുന്നു. ആ പ്രൊജക്ടറും
ഇപ്പോൾ അത് റിന്യൂവൽ ചെയ്തിട്ട് പിന്നെ അറ്റ്മോസ് ആക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഒരു പദ്ധതി ഉദ്ദേശിക്കുന്നുണ്ട്. ആ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ ഇപ്പോഴുണ്ടോ?
പഴയ പ്രൊജക്ടറുണ്ട്.
ഉണ്ടല്ലേ.
ഒരു പ്രൊജക്ടർ കൊടുത്തു, ഒരു പ്രൊജക്ടർ ഞങ്ങളവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
അത് കൊടുക്കുന്നുണ്ടോ?
അത് കൊടുക്കുന്നില്ല. അത് നമ്മൾ ഇത് റിന്യൂവൽ കഴിഞ്ഞിട്ട് പുറത്തെല്ലാവർക്കും കാണാൻ വേണ്ടി വെക്കാനുള്ളൊരു ഉദ്ദേശമുണ്ട്.
അത് പുറത്തെല്ലാവർക്കും കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലേ.
അതെ.
ഒരുവിധം തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ പഴയ പ്രൊജക്ടർ ഇങ്ങനെ കാണാൻ വേണ്ടി.
അതെ അതെ. വെസ്ട്രക്സ് ആണ്, പഴയ വെസ്ട്രക്സ് ആണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ ഏത് സ്ക്രീനാണ് വരുന്നത്, എങ്ങനെയാണ് സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്?
സിൽവർ സ്ക്രീനാണ്. 17.36 ആണ്.
36
പിന്നെ 3D ഉണ്ട്.
3D ഉണ്ട്,
പിന്നെ ഗാലലൈറ്റ് ആണ് കമ്പനി.
ഗാലൈലൈറ്റ് ആണല്ലേ സ്ക്രീനാണ്.
അതിൻ്റെ സ്ക്രീനാണ്.
ഓക്കെ ഓക്കെ, ഇപ്പോൾ ഏത് സിനിമ അവിടെ കളിക്കുന്നത്?
മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയാണ് കളിക്കുന്നത്.
സിനിമയാണ് കളിക്കുന്നത്. തിരക്കുണ്ടോ?
ഓ, തിരക്കുണ്ട്, ആളുണ്ട്.
നല്ല തിരക്കുണ്ട്. നല്ല സിനിമ എന്ന് പറയുന്നത്
ഓ, ആളുണ്ട്. നല്ല സിനിമയാണ്, നല്ല അഭിപ്രായമാണ്, ആളുണ്ട്.
3Dയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടല്ലേ.
3Dയും കാര്യങ്ങളുണ്ട്. ഓ,
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ മൾട്ടിപ്ലക്സിൽ തിയേറ്ററിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ശീലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തിയേറ്റർ ആണെങ്കിൽ പോലും ചെറിയ അതേപോലെ തന്നെ ചെറിയ സ്ക്രീനും ആയിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ വർണ്ണ തിയേറ്ററിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം വെച്ചാൽ ഈ സ്ക്രീനിൻ്റെ സൈസാണ്. വലിയ സൈസുള്ള സ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സിനിമ കാണുമ്പോൾ നമുക്ക് അത്ര തന്നെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത്രയും വലിയ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉള്ളതിൽ പോയി സിനിമ കണ്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു എന്താ പറയുക നമുക്ക് മനസ്സിനൊരു സംതൃപ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വർണ്ണ തിയേറ്ററിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് സീറ്റിനെ കുറിച്ച് ആദ്യം നമുക്ക് നോക്കാം. സീറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഇവരെ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് പുറകുവശത്ത് കാണാം. വർണ്ണ എന്നൊരു യെല്ലോ കളറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് നല്ല അടിപൊളി പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ്. പുറകോട്ട് തന്നെ നല്ലോണം ചായുന്നുണ്ട്. വേറൊരാൾക്ക് ഡിസ്റ്റർബൻസ് ആകാണ്ട് അടിപൊളിയായിട്ട് തന്നെ ഒരു സീറ്റും അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. പിന്നെ ലെഗ് സ്പേസ് നല്ലോണം ഉണ്ട്. നല്ലോണം ലെഗ് സ്പേസിലാണ് ഇവിടെ സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ നീറ്റായിട്ടാണ് സീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇൻറ്റീരിയർ ഡിസൈൻ്റെ കാര്യത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, മുകളിൽ മൊത്തം റെഡാണ്, അതിൻ്റെ തൊട്ട് താഴെ ബ്ലാക്കാണ് വരുന്നത്. സ്പീക്കറും ബ്ലാക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ LED ബൾബുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഡിസൈനാണ് ഇവിടെ വരുന്നത്. അതേപോലെ തന്നെ ഏറ്റവും ടോപ്പിലേക്ക് പോകുകയാണെങ്കിൽ ഒരു ആഷ് കളറിലുള്ളൊരു റൗണ്ട് ഇതിലുള്ള വരുന്ന കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സാധാരണ തിയേറ്ററിൽ കാണുന്ന പോലെ തന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ നീറ്റായിട്ട് തന്നെയാണ് ഇവിടെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് വളരെ എന്താ പറയുക മൈന്യൂട്ടായ ശബ്ദങ്ങൾ വരെ ട്രെയിലറിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ശബ്ദത്തിൽ ചെറിയൊരു സംശയമുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം എന്താ കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എങ്ങനെ ബോസ് ഇത് വരുന്നത്, ശബ്ദത്തിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് വരുന്നത്?
ഇത് 7.1 ആണ്. Dolby 7.1-ലാണ് ഇപ്പോൾ ഈ ട്രെയിലർ കാണിച്ചു തന്നത്.
ട്രെയിലർ കാണിച്ചിരിക്കുന്നത്. അപ്പം വേറെ എന്തെങ്കിലും ഇത് വരുന്നുണ്ടോ ഇതിൽ? പിന്നെ 3-way, JBL 3-way അങ്ങനെയൊക്കെ വേറെ
3 വേ ആണ്, JBL 3 വേ ആണ്, 3 വേ ആണ്.
സബ്ബൊക്കെ എത്ര വരുന്നത്?
സബ് 1200 വാട്ട്സ് വീതമുള്ള 4 സബ് ഊഫറാണ്. 18 സൗണ്ടിൻ്റെ ആണ്.
18
അത് ഏകദേശം 4800 വാട്ട്സ്.
വാട്ട്സ് വരുന്നുണ്ട്.
അധികം ചെറിയ തിയേറ്ററിലൊന്നും ഇങ്ങനെ വെക്കാറില്ല.
വെക്കാറില്ലല്ലോ.
അപ്പോൾ ഇത്രയാണ് വർണ്ണ തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്കിനി പ്രൊജക്ടർ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓപ്പറേറ്റർ അവിടെ ഇല്ലേ?
ഓപ്പറേറ്റർ ഉണ്ട്. ഓക്കെ, ആ നമുക്ക് ക്യാബിനിലേക്ക് പോവാം.
മേലാണല്ലേ? ക്യാബിനിലേക്ക് പോകാം അല്ലേ? ഓക്കെ, നമുക്ക് ക്യാബിനിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വർണ്ണ തിയേറ്ററിൻ്റെ ക്യാബിൻ റൂമിലാണ് നിൽക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാത്തൊരു സംഭവം ഇവിടെ കാണുന്നുണ്ട്. ഇതെന്താണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാണ്ട് നമുക്ക് ഓപ്പറേറ്റർ ചോദിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് വർണ്ണ തിയേറ്ററിൻ്റെ ക്യാബിൻ റൂം. ബോസേ,
ആ, ഇതാണ് ക്യാബിൻ.
ഓക്കെ, എന്താ പേര് വരുന്നത്?
എൻ്റെ പേര് ജെയിംസ്.
ജെയിംസ്. ഇവിടെ കുറേ വർഷമായോ?
ഞാൻ ഇവിടെ വന്നിട്ട് 12 വർഷമായി.
12 വർഷമായില്ലേ? ഓക്കെ, ഇവിടെ എങ്ങനെയാണ് പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ക്രിസ്റ്റീൻ്റെ 2K പ്രൊജക്ടറാണ്, മോഡൽ നമ്പർ 2215. അതായത് ക്രിസ്റ്റീൻ്റെ ഏറ്റവും ഫേമസ് ആയ പ്രൊജക്ടറിലൊന്നാണത്.
പ്രൊജക്ടർ അല്ലേ? ഓക്കെ,
പിന്നെ ഞങ്ങൾ ഈ സെർവറാണ്. ഇത് 4K support ചെയ്യുന്ന സെർവറാണ്.
സെർവർ ആ
പക്ഷേ ഞങ്ങൾ ഈ പ്രൊജക്ടർ ക്രിസ്റ്റി ആയതുകൊണ്ട് 2Kൻ്റെ ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ 4Kൻ്റെ പരസ്യം കൊടുക്കാറില്ല.
ആ കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് പ്രൊജക്ടർ മാറ്റി കഴിഞ്ഞാൽ വെക്കാൻ പറ്റില്ല.
ഇത് 4Kൻ്റെ പ്രൊജക്ടർ വയ്ക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ കണ്ടൻറ്റ് 4Kയും 2Kയും ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇതിൽ സപ്പോർട്ട് ചെയ്യും,
പക്ഷേ പ്ലേ ചെയ്യുന്നത് 2K ആയതുകൊണ്ട് ഞങ്ങൾ 2K എന്നുള്ള പരസ്യം കൊടുക്കുന്നത്, 4Kൻ്റെ പരസ്യം കൊടുക്കുന്നില്ല.
പരസ്യം കൊടുക്കണം, കൊടുക്കുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് ഫിലിം ആരാ സപ്പോർട്ട് ചെയ്യുന്നത്? UF ആണോ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
UFO scrabble
okay,
അവരൊക്കെ ഏകദേശം ഇന്ത്യയിലൊരു 7000-ത്തോളം സ്ക്രീൻസ് ഉണ്ട്, അവരാണ് ചെയ്യുന്നത്.
അവരാണ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് സിനിമ ഇങ്ങോട്ട് കൊണ്ടുതരാണോ ചെയ്യുന്നത്?
ആ, ഇങ്ങോട്ട് കണ്ടൻറ്റ് ഇതാ ഹാർഡ് ഡിസ്കിലാണ്.
ഈ ഹാർഡ് ഡിസ്കിലേക്ക് സാധനം വരുമല്ലേ?
ആ, അതാണ് ഹാർഡ് ഡിസ്ക്.
അപ്പോൾ ബോസ്, സൗണ്ട് സിസ്റ്റത്തിലേക്ക് പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു തരുമോ?
ഇത് 7.1 ആണ് കംപ്ലീറ്റ്. ഇത് മ്യൂസിക് പ്രൊസസ്സർ എന്ന് പറയും, സൗണ്ട് പ്രൊസസ്സർ.
ആ
അതായത് USL JHD 80 ആണിത്.
ആ
അത് കഴിഞ്ഞിട്ട് ഇതാണ് ഡിജിറ്റൽ ക്രോസ് ഓവർ എന്ന് പറയും, Digital cross over.
cross over. Okay okay,
ഇത് സ്റ്റേജ് ആംപ്ലിഫയറാണ്, മൂന്നെണ്ണം QSCൻ്റെ ആണ്, ISI സീരീസാണിത്.
QSൻ്റെ അല്ലേ? ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞ് ഇത് RMS 2450 സറൗണ്ടിൻ്റെയാണ്.
ഓക്കെ ഓക്കെ,
ഏറ്റവും അടിയിലുള്ള സബ് ഊഫറിൻ്റെയാണ്. അത് 5000 വാട്ട്സാണത് ആ സാധനത്.
5000 വാട്ട്സിനല്ലേ? ഓക്കെ ഓക്കെ. ഇപ്പോൾ നമ്മളൊരു മലയാള സിനിമ കളിക്കുമ്പോൾ എത്രയാണ് വോളിയം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക?
ഇത് വോളിയം മലയാള സിനിമ 5.2 മാക്സിമം ഞാൻ 5.2 ചെയ്യാറുള്ളൂ.
5.2 ഉള്ളു,
പിന്നെ ഒരു ഇംഗ്ലീഷ് പടമാകുമ്പോൾ ഇംഗ്ലീഷ് സെൻട്രൽ സൗണ്ട് കുറവായിരിക്കും, അപ്പോൾ കുറച്ച് കൂട്ടി വെക്കണം.
കുറവായിരിക്കും, കൂട്ടി വെക്കണം
അപ്പോൾ ഞങ്ങളൊരു ഏകദേശം ഒരു 6.2 വരെ കൂട്ടും.
കൂട്ടല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ക്യാബിൻ റൂമിലേക്ക് വന്ന സമയത്ത് നമുക്കൊരു സ്പെഷ്യൽ സാധനം കാണാൻ പറ്റി. നമ്മൾ എവിടെ പോയ സ്ഥലങ്ങളൊന്നും കണ്ടില്ല. ഇതൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞത്.
ഇതെന്ന് പറഞ്ഞാൽ സെനോൺ പ്രൊജക്ടറാണ്. ആ സെനോൺ ബൾബ് ഉപയോഗിച്ചിട്ടുള്ള പ്രൊജക്ടർ. അതായത് പണ്ടത്തെ പ്രൊജക്ടർ എന്ന് പറഞ്ഞാൽ കാർബൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ,
ഇതെന്ന് പറഞ്ഞാൽ സെനോൺ ബൾബാണ്. ബൾബ് കത്തിച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കുന്ന ഇതാണ്. പക്ഷേ ഇതിപ്പോൾ ഇല്ല, ഇപ്പോൾ ഫിലിം ഇല്ലാത്തതുകൊണ്ട് കളിക്കുന്നില്ല. ഇത് വയനാട്ടിൽ തന്നെ വേറെ എവിടെ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത് ആദ്യം. അപ്പോൾ അതങ്ങനെ നിർത്തിയിരിക്കുകയാണ് ഞങ്ങൾ അവിടെ. ആ
പണ്ട് കാർബൺ കത്തിച്ചിട്ടാണല്ലോ സിനിമ ഓടിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ ശേഷം വന്നതാണോ
കാർബൺ കത്തിച്ചിട്ടാണ് അതിന് പണ്ട് കാർബൺ കത്തിച്ചിട്ടാണ് സിനിമ ഓടിച്ചുകൊണ്ടിരുന്നത്. അതിന് ശേഷം വന്നൊരു പിന്നെ ടെക്നോളജിയാണിത്.
ടെക്നോളജി?
ആ യെസ്.
ഓക്കെ, ഇതിൻ്റെ അപ്പോൾ ഈ
ഇതിന് ബൾബ് എന്ന് പറഞ്ഞാൽ ഒരു 10-20,000 മണിക്കൂർ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും
ആ ഇപ്പോഴത്തെ പിന്നെ ക്രിസ്റ്റീൻ്റെ പ്രൊജക്ടറൊക്കെ 2000, 3000, 2500 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുള്ളൂ.
പ്രൊജക്ടർ
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ 10-20,000 മണിക്കൂർ വരെ വർക്ക് ചെയ്യുമായിരുന്നു.
വർക്ക് ചെയ്യാറുണ്ട്. ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ക്ലാരിറ്റി നല്ല ക്ലാരിറ്റിയാണ് ഇതിന്.
നല്ല ക്ലാരിറ്റി. ഇത് എത്ര വർഷം ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു അറിയോ?
ഇത് ഞങ്ങളൊരു 5-6 വർഷം ഉപയോഗിച്ചു.
ഉപയോഗിച്ചു ഡിജിറ്റൽ.
അതിൻ്റെ ശേഷമാണ് ഡിജിറ്റലായി മാറുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഫിലിമും കാര്യങ്ങളൊക്കെ
ഫിലിം കാര്യങ്ങൾ സാധാരണ ഫിലിം തന്നെയാണ്. സാധാരണ കാർബൺ കത്തിച്ച് ഉപയോഗിക്കുന്ന അതേ പ്രൊജക്ടർ തന്നെ.
ആ സിസ്റ്റമാണ്
പക്ഷേ ഇതിൻ്റെ ലൈറ്റ് സിസ്റ്റം മാറിയെന്ന് മാത്രം.
വ്യത്യാസം വരുന്നുണ്ടല്ലോ.
അതെ,
ഓർമ്മ എന്ന നിലയിൽ. അപ്പോൾ നമ്മൾ വീണ തിയേറ്ററിൻ്റെ പഴയ തിയേറ്ററിൻ്റെ ക്യാബിനാണ്. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല, റിനോവേഷൻ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു അടിപൊളി സംഭവത്തിനൊക്കെ ഉണ്ട്, ഒരു പഴയ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ചോദിക്കാൻ വിചാരിച്ച് എങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്, ഏത് കമ്പനിയാണ് വരുന്നതെന്ന് അറിയാം?
ഇതാണ് പഴയ പ്രൊജക്ടർ. അപ്പോൾ ഇത് വെസ്റ്റെക്സ് ആണ്.
ആ,
പിന്നെ പണ്ടത്തെ വെസ്റ്റെക്സ്, കാരണം മിക്കവാറും തിയേറ്ററുകളിൽ പണ്ടുണ്ടായിരുന്ന ഏറ്റവും ഫേമസ് പ്രൊജക്ടറാണിത്.
പണ്ടത്തെ പ്രൊജക്റ്റാണല്ലേ?
ഇതിപ്പം വർക്കിംഗ് കണ്ടീഷൻ തന്നെയാണ്.
ആണല്ലേ. ഓക്കെ. അതിപ്പോൾ എങ്ങനെ കാർബൺ ഉപയോഗിച്ചിട്ടാണോ പ്രവർത്തിക്കുന്നത്?
അങ്ങനെ കാർബൺ ഉപയോഗിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ഓക്കെ. നമുക്കൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചിരുന്നു. ഇപ്പോൾ സംഭവം വർക്ക് ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ട് കാണുന്നതാണ് ഇങ്ങനെ ഒരു സംഭവം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ റീല്
പഴയ ഫിലിമാണ്. ഞാൻ ഒരു റീൽ എടുത്തു വെച്ചതാണ്, ഇത് ഇടയ്ക്ക് ഇങ്ങനെ ട്രയൽ ഓടിക്കാൻ വേണ്ടിയിട്ട്.
വെച്ചാണ് ട്രയൽ ഓടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഇപ്പോൾ ഫിലിമില്ല സംഗതി, ഇപ്പോൾ ഫിലിമില്ലല്ലോ, ഇപ്പോൾ എല്ലാം ഡിജിറ്റലായതുകൊണ്ട് പിന്നെ ഫിലിമില്ല.
ആ, ഫിലിമില്ല, ഇല്ല അല്ലേ? ചെയ്യാൻ. അപ്പോൾ ആദ്യം ഒരു ഫിലിം കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് മുകളാണ് ഇടുന്നത്.
ആ മുകളിലിട്ടിട്ട് ആ താഴേക്ക് വന്ന് പിന്നെയും കണക്ഷൻ കൊടുത്ത് അതിൽ സൗണ്ട് ട്രാക്കൊക്കെ അതിൽ തന്നെയുള്ളത് ഫിലിമിൽ.
മുകളിലിട്ടിട്ട് പിന്നെ കണക്ഷൻ കൊടുക്കും അല്ലേ? ആ, അതിൽ തന്നെ സൗണ്ട്
എന്നിട്ട് പിന്നെ രണ്ടാമത് തിരിച്ച് ചുറ്റിയിട്ട് വേണം പിന്നെ അടുത്ത സിനിമ.
അതിലേക്ക് പോകാൻ. ഓക്കെ, കളിച്ചോണ്ടിരുന്നല്ലേ?
അങ്ങനെയാണ് പണ്ട് സിനിമ കളിച്ചുകൊണ്ടിരുന്നത്. അതെ,
ഇതിൻ്റെ ഉൾവശം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ?
കാണിച്ചു തരാം. ഇതിൽ പോസിറ്റീവ് നെഗറ്റീവും കത്തിച്ചിട്ടാണ് പണ്ട് ലൈറ്റ് ഉണ്ടായിക്കൊണ്ടിരുന്നത്.
ആ, ലൈറ്റ് ഉണ്ടായിരുന്നല്ലേ?
അതിലിപ്പം പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതാണ്, വണ്ണം കുറഞ്ഞ കാർബണാണ്.
ആ, വണ്ണം കുറഞ്ഞ കാർബൺ,
പിന്നെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ആ വണ്ണം കൂടിയതാണ്, നെഗറ്റീവ് ചെറുതും.
വണ്ണം കൂടിയ കാർബണല്ലേ? ചെറുതാണല്ലേ?
അങ്ങനത്തെ അത് രണ്ട് ഷോർട്ട് ചെയ്തിട്ടാണ് സിനിമ കളിച്ചുകൊണ്ടിരുന്നത്.
ഷോർട്ട് ചെയ്തിട്ടാണ്. അതിവിടെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി അല്ലേ?
വെച്ച് കൊടുത്തിട്ട് പിന്നെ ടച്ച് ചെയ്താൽ
ടച്ച് ചെയ്താൽ കത്തും. അപ്പോൾ ഒരു സിനിമ കഴിയുമ്പോഴത്തേക്ക് എത്ര കത്തിത്തീരും? അങ്ങനെ
സിനിമ കഴിയാൻ ഒരു പിന്നെ റാഡ് വേണം.
ഒരാട് വേണം. ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് പണ്ട് കാലത്ത് സിനിമയും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തുകൊണ്ട്. ഇപ്പം ഇതിൽ ഉള്ള ഫിലിം ഏത് ആരുതാണെന്നറിയോ?
പഴയ ഒരു മോഹൻലാലിൻ്റെ ഒരു പടമാണ്.
മോഹൻലാലിൻ്റെ സിനിമ വെച്ചതാണല്ലേ?
അതൊരു റീല് എടുത്തു വെച്ചതാണ് ഞാൻ.
ഓക്കെ.
ഇതിലെന്ന് പറഞ്ഞാൽ സൗണ്ട് ട്രാക്കൊക്കെ കാണാം.
ആ, ആ രണ്ടെണ്ണം പോകുന്നുണ്ട്, സൗണ്ട് ട്രാക്ക് വരുന്നല്ലേ?
ഇതാ ഇതിലാണ് സൗണ്ട് ഉള്ളത്. ഇപ്പം എന്ന് പറഞ്ഞാൽ കണ്ടൻറ്റിൽ CD-യിൽ ആണ് ഉള്ളത്.
ഓക്കെ ഓക്കെ.
പക്ഷേ പണ്ട് അങ്ങനെ ആയിരുന്നില്ല.
ഇതിലേക്ക് സൗണ്ട് ട്രാക്ക് ഉണ്ടായിരുന്നല്ലേ?
സൗണ്ട് ട്രാക്ക് ഈ ഫിലിമിൽ തന്നെയാണ് ട്രാക്ക് ഇതുള്ളത്, സൗണ്ട് ട്രാക്ക് ഉള്ളത്.
ട്രാക്ക് വരുന്നുണ്ടായിരുന്നേ. ഓക്കെ. പിന്നെ ഇതിങ്ങനെ DTSലേക്ക് മാറുന്ന
DTSലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ ഈ റോള് പിന്നെ കറങ്ങിയിട്ട് നേരെ അവിടെ ഇതിൻ്റെ സിഗ്നൽ അങ്ങോട്ട് ചെല്ലും.
കയറി ഇറങ്ങി അവിടത്തേക്ക് പോവാം, അങ്ങോട്ട് ചെയ്യല്ലേ?
അങ്ങനെ ആംപ്ലിഫയറിലേക്ക് ചെന്നിട്ടാണ്.
ഓ, അങ്ങനെയായിരുന്നു അല്ലേ? ആംപ്ലിഫയർ. അപ്പം പണ്ട് നല്ല കഷ്ടപ്പാടായിരുന്നു,
കഷ്ടപ്പാടായിരുന്നു, കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തിരിച്ച് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല, കഴിയുന്നേരം ഇവിടെ നിൽക്കണം അല്ലേ?
സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ കഴിയുന്നവരെ ഇതിങ്ങനെ ഇവിടെ തന്നെ നിൽക്കണം. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഓണാക്കിയാൽ എല്ലാം ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ. ഇപ്പം അങ്ങനെയല്ല, ഓട്ടോമാറ്റിക്കാണ്.
അതെ,
അപ്പോൾ നമ്മൾ ഈ പഴയ പ്രൊജക്ടറിൻ്റെ സൗണ്ട് റാക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം, അത് ഓണാക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം ഇതെങ്ങനെയാണ് വരുന്നത് പറഞ്ഞത്.
ഇത് പഴയ ഇത് തന്നെ 5.1 തന്നെയാണ് കംപ്ലീറ്റ്.
5.1 DTS 5.1
DTS. ഇത് DTSൻ്റെ ഒരു പ്രൊസസ്സറാണ്, AP20, data sat AP20 എന്ന് പറയുന്നത്.
ഫേമസ് ആയ
ഫേമസ്. അതായത് കേരളത്തിൽ വളരെ ചുരുക്കം തിയേറ്ററിൽ ഈ സാധനമുള്ളൂ.
ചുരുക്കം തിയേറ്ററിലാണ്.
ഒന്നോ രണ്ടോ ക്രൗൺ തിയേറ്ററിൽ കാണും, പിന്നൊന്നും ഇവിടെ വേറെ ഇത് ഏതൊരു തിയേറ്ററിലെങ്കിലും ഉണ്ട്.
ആ തിയേറ്ററുണ്ട്.
ഇത് തന്നെയാണ് ഇപ്പോൾ DTS എക്സിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്.
ഇത് തന്നെയാണ്
ഇത് 16 ചാനൽ പ്രൊസസ്സറാണ് ഓൾറെഡി.
ഓക്കെ ഓക്കെ
അപ്പോൾ DTS X വരുന്നത് 16 ചാനലുകളാണ്.
16 ചാനൽ
അപ്പോൾ ഈ പ്രൊസസ്സർ വയ്ക്കുകയാണെങ്കിൽ DTS എക്സിന് സപ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്.
സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, ബാക്കി ഇതൊക്കെ സാധാരണ രീതിയിൽ വരുന്ന QSCൻ്റെ സാധനങ്ങളല്ലേ,
ഇതൊക്കെ ആ സാധനം QSൻ്റെ ടൊണിലീൻ്റെ ആംപ്ലിഫയറുകളാണ്.
ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആംപ്ലിഫയർ.
ഓക്കെ ഓക്കെ. അപ്പോൾ പിന്നെ അതേപോലെ നമുക്കിവിടെ എത്ര വണ്ടി വന്നാലും മാനന്തവാടിയിൽ ഏറ്റവും വലിയ പാർക്കിംഗ് കാര്യങ്ങളും ഉള്ള സ്ഥലമാണ് തിയേറ്റർ. എത്ര വണ്ടി വന്നാലും ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളത്. കാരണം വെച്ചാൽ ഇവിടെ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വളരെ നീറ്റായിട്ട് തന്നെയാണ് ഇവിടെ വർണ്ണ തിയേറ്ററിൻ്റെ മാനേജ്മെൻറ്റ് ഇവിടെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ കൊണ്ടുനടക്കുന്നത്. വളരെ മനോഹരമാണ്. അപ്പോൾ നമ്മൾ രണ്ട് തിയേറ്ററിൻ്റെ വിശേഷങ്ങൾ കണ്ടു, അതേപോലെ വർണ്ണ തിയേറ്ററിൻ്റെ വിശേഷങ്ങളും കണ്ടു, വീണ തിയേറ്ററിൻ്റെ വിശേഷങ്ങളും കണ്ടു, നമ്മൾ കാണാത്ത പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ കണ്ടു, സിനിമാ റീലും അതേപോലെ DTS എങ്ങനെയാണ് ഓഡിയോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് കണ്ടു. വേറൊരു പഴയ പ്രൊജക്ടർ, ഈ എന്താ പറയുക ഡിജിറ്റൽ സംവിധാനം വരുന്ന മുന്നേ ഉള്ള 4K ലാമ്പൊക്കെ ഉള്ള ഒരു പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ കണ്ടു. ഇത്രയാണ് ഈ തിയേറ്ററിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.